ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അപൂർവ രോഗങ്ങൾ ചികിത്സിക്കാനും പ്രതിരോധിക്കാനും അടിയന്തര നടപടി വേണമെന്ന് കേരള ബ്ലഡ് പേഷ്യൻസ് പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കരീം കാരശ്ശേരി ആവശ്യപ്പെട്ടു. ലോക അപൂർവ രോഗദിന റാലി കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരിച്ച ചികിത്സാ ചെലവുകൾ താങ്ങാനാവാതെ രോഗികളും കുടുംബങ്ങളും കഷ്ടപ്പെടുകയാണെന്നും കരീം കാരശ്ശേരി പറഞ്ഞു. ചെലവ് കൂടിയ മരുന്നുകൾ വാങ്ങിച്ചു നൽകാൻ സർക്കാർ തലത്തിൽ സംവിധാനമാവുന്നുമില്ല. മരുന്നുകളുടെ ഉൽപാദനം പൊതുമേഖലയിൽ കൊണ്ടുവരണമെന്ന ആവശ്യവും അവഗണിക്കപ്പെടുന്നു. ജീൻ തെറാപ്പി പോലുള്ള ചെലവ് കൂടിയ ചികിത്സ നടത്തി പല അപൂർവ രോഗങ്ങളും ഭേദപ്പെടുത്താനുള്ള സംവിധാനം ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഇന്ത്യയിലെ രോഗികൾക്ക് അത് ലഭ്യമാക്കാനുള്ള യാതൊരു നീക്കവും നടക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ചിത്രമാണുള്ളത്. ഇത് വളരെ കാലങ്ങളായി ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ 2020 കാലഘട്ടത്തിൽ നമ്മളിവിടെ നടത്തിയ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേന്ദ്രത്തിന് നമ്മളൊരു നിവേദനം കൊടുത്തിരുന്നു. അതിൽ പഠിച്ചതിന് ശേഷം കേന്ദ്രം നമ്മളോട് തന്ന മറുപടിയിൽ എട്ട് കേന്ദ്രങ്ങളെ ഈ ഇന്ത്യ രാജ്യത്തെ അപൂർവ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും ഈ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഭാരിച്ച ചികിത്സാ ചെലവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ക്രൗഡ് ഫണ്ടിങ് സിസ്റ്റവും ഡൊണേഷൻ സിസ്റ്റവും ഈ കേന്ദ്രങ്ങളിൽ ഉണ്ടാവുമെന്നും ഇവരുടെ ഭാരിച്ച ചികിത്സ അതുവഴി പരിഹാരം കാണുമെന്നും രോഗം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷേ ആ കേന്ദ്രം, ഒരു കേന്ദ്രം പോലും കേരളത്തിലോ തൊട്ടടുത്ത സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലോ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വീണ്ടും ഒന്നുണ്ടായിരുന്നത് ബാംഗ്ലൂരിൽ മാത്രമായിരുന്നു. അത് കേരളത്തിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായതുകൊണ്ട് കേരളത്തിൽ ഈ സെന്റർ വേണമെന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ ഒരു കേന്ദ്രം തിരുവനന്തപുരം മെഡിക്കൽ
കെ എസ് പൃഥ്വിരാജ് അധ്യക്ഷനായി. ഒ ടി എ അസീസ് ഫൈസി തൃക്കരിപ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി. ബിപിസി വൈസ് പ്രസിഡന്റുമാരായ M V Abdul Azeez, Moideen Poovadukka, A P Abdul Nasar, F S Hasna, Nusaiba Muhammad Ajmal, state secretary M K Sajina തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.